dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഓരോ പൗരൻ്റെയും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. ഒരു മൊബൈൽ സിം കാർഡ് വാങ്ങുന്നത് തൊട്ട് വീടും കാറുമൊക്കെ വാങ്ങണമെങ്കിൽ പോലും ആധാർ കാർഡ് വേണ്ടിവരും. ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ സേവനങ്ങളും ധനസഹായങ്ങളും ലഭിക്കുന്നതിനും ആധാർ നമ്പർ നൽകേണ്ടി വരുന്നു. ആധാർ കാർഡിലൂടെ ഓരോ വ്യക്തിക്കും സവിശേഷമായ ഒരു തിരിച്ചറിയൽ നമ്പർ ലഭിക്കുന്നു. കൂടാതെ ആധാർ കാർഡിൽ ആ വ്യക്തിയുടെ പേര്, വിലാസം, ഫോൺ നമ്പർ, കൈവിരലടയാളം, കണ്ണിന്റെ ഐറിസ്, മുഖത്തിന്റെ ഫോട്ടോ എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്നതിനാൽ വിവിധ സർക്കാർ സേവനങ്ങളും സഹായങ്ങളും ലഭിക്കുന്ന ആൾ യഥാർത്ഥ ഗുണഭോക്താവാണോ എന്ന് ആധാർ പരിശോധനയിലൂടെ തിരിച്ചറിയുവാനും കഴിയും. സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും റേഷൻ ലഭിക്കുന്നവരും ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നവരുമൊക്കെ യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണെന്ന് ഉറപ്പാക്കുവാൻ സർക്കാരുകളിപ്പോൾ ആധാർ അധിഷ്ഠിത eKYC updation, mustering എന്നിവയൊക്കെ നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ മുഖം സ്കാൻ ചെയ്യുന്ന ഫേസ് സ്കാൻ വഴിയുള്ള മസ്റ്ററിങ്ങും നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ആധാറിലെ വിവരങ്ങളെപ്പോഴും കൃത്യമായിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ സേവനങ്ങളും മറ്റും തടസ്സപ്പെടുവാനിടയുണ്ട്. ആധാർ കാർഡിലെ വിവരങ്ങൾ, പ്രത്യേകിച്ചും വിലാസം, മൊബൈൽ നമ്പർ തുടങ്ങിയവ പോലെയുള്ളവയിൽ വർഷങ്ങൾ കഴിയുമ്പോൾ മാറ്റങ്ങൾ വരുന്നത് സ്വാഭാവികമാണ്. മാറ്റങ്ങൾ വരുമ്പോൾ ആധാർ കാർഡിൽ നമ്മൾ ആ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി മാറ്റങ്ങളൊന്നും വന്നില്ലെങ്കിൽ കൂടി ആധാർ ലഭിച്ച് 10 വർഷം കഴിയുമ്പോൾ ആധാർ കാർഡ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് Unique Identification Authority of India നിർദ്ദേശിച്ചിട്ടുണ്ട്. സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള തീയതി പലതവണ സർക്കാർ ഇതിനായി നീട്ടി നൽകിയിരുന്നു. ആധാർ കാർഡ് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുവാനുള്ള അവസാന തീയതി 2024 ഡിസംബർ 14 ആയിരുന്നു. അത് കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഫീസ് നൽകേണ്ടി വരുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആധാർ അപ്ഡേറ്റ് സൗജന്യമായി ചെയ്യുന്നതിനുള്ള സമയപരിധി Unique Identification Authority of India വീണ്ടും നീട്ടിയിരിക്കുകയാണ്. 2025 ജൂൺ 14 വരെയാണ് സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയം നീട്ടിയിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയാണ് സൗജന്യ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി വീണ്ടും നീട്ടിയത്. ഈ സൗജന്യ സേവനം my Aadhaar portal വഴി ഓൺലൈനായി മാത്രമേ ലഭിക്കുകയുള്ളൂ. നിങ്ങൾ അക്ഷയ, CSC online സേവാ കേന്ദ്രങ്ങൾ വഴി അപ്ഡേറ്റ് ചെയ്താൽ അവർക്കുള്ള ഫീസ് നൽകേണ്ടതുണ്ട്. മാത്രമല്ല, ബയോമെട്രിക് വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുവാൻ കഴിയില്ല. നിങ്ങളുടെ ഫോട്ടോ മാറ്റുന്നതിനും ഫീസ് നൽകേണ്ടതുണ്ട്. സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ആദ്യം UIDAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കണം. അതിൽ മൈ ആധാർ എന്ന ഓപ്ഷനിൽ നിന്ന് അപ്ഡേറ്റ് your Aadhaar തിരഞ്ഞെടുക്കണം. ശേഷം അപ്ഡേറ്റ് ആധാർ വിവരങ്ങൾ എന്ന പേജിൽ നിന്ന് ഡോക്യുമെന്റ് അപ്ഡേറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാർ നമ്പറും ക്യാപ്ച കോഡും നൽകുക. തുടർന്ന് OTP അയക്കുക എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് എത്തിയ OTP നൽകുക. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ട വിവരങ്ങൾ, അതായത് പേര്, വിലാസം, ജനനത്തീയതി പോലുള്ളവ തിരഞ്ഞെടുക്കുക. തുടർന്ന് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. ഇതിനുശേഷം നിങ്ങളുടെ അപ്ഡേറ്റിന്റെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യുന്നതിന് SMS-ലൂടെ നിങ്ങൾക്കൊരു അപ്ഡേറ്റ് റിക്വസ്റ്റ് നമ്പർ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ ഈ അവസരം പ്രയോജനപ്പെടുത്താം. കുട്ടികളുടെ ആധാറിലും മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അതായത് നിങ്ങളുടെ കുട്ടിക്ക് 5 വയസ്സിൽ താഴെയുള്ളപ്പോഴാണ് ആധാർ എടുത്തതെങ്കിൽ 2 തവണയെങ്കിലും ഓഫ്ലൈനായി ബയോമെട്രിക് റെക്കോർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. 5 വയസ്സ് പൂർത്തിയായതിനു ശേഷവും 15 വർഷം പൂർത്തിയായതിനു ശേഷവും കുട്ടികളുടെ ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്ഡേറ്റ് ചെയ്യണമെന്ന UIDAIയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശമാണ്. ചെയ്തില്ലെങ്കിലും ആധാറിന്റെ വാലിഡിറ്റിക്ക് കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഇപ്പോൾ ആധാർ അധിഷ്ഠിത പരിശോധനകൾ കൂടി വരുന്നതിനാൽ നമ്മുടെ വ്യക്തി വിവരങ്ങൾ ആധാറിലേക്ക് കൃത്യമായിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ യഥാർത്ഥ ആൾ തന്നെയാണോ എന്നറിയാൻ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP നൽകുവാനാണ് ഇപ്പോൾ മിക്കവാറും ആവശ്യപ്പെടുന്നത്. അതിനാൽ ആധാറിൽ മൊബൈൽ നമ്പർ നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ പഴയ മൊബൈൽ നമ്പറല്ല ഇപ്പോൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആ നമ്പർ മാറ്റി നിങ്ങളുടെ പുതിയ നമ്പർ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.